പഞ്ചായത്തിനെ ഇക്കാര്യം അറിയിച്ചിരുന്നു എന്നുള്ളത് അല്ലേ? KSIDC അതെ 14. എന്നിട്ട് ആ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് ഈ കള്ളം പറയിപ്പിച്ചത് ആരാ? ആരാണ് ഈ കള്ളം പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് പറയിപ്പിച്ചത്? ഒരു വർഷം മുമ്പ് പഞ്ചായത്തിനെ ഇക്കാര്യം അറിയിക്കുകയും പഞ്ചായത്തിന്റെ അഭിപ്രായം തേടുകയും ചെയ്തിട്ട് എത്ര കൂസലില്ലാതെയാണ് ഈ കള്ളം പ്രചരിപ്പിച്ചത്. ഇന്ന് വന്ന കത്തെന്താ? ഇന്ന് മലമ്പുഴയിൽ നിന്ന് വ്യവസായ ആവശ്യത്തിന് വെള്ളം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്താണ്. അല്ല, ഇത് BJPയുടെ ജില്ലാ പ്രസിഡന്റിന് മറ്റു കൊടുത്തിട്ടുള്ള കത്താണ്. മലമ്പുഴ ഡാമിൽ നിന്ന് കിൻഫ്ര WSS വഴി ജലം നൽകുന്നത് കൊണ്ട് ഈ ഡിവിഷന് കീഴിലുള്ള പദ്ധതികൾക്ക് യാതൊരുവിധ ആശങ്കകളും ഇല്ലെന്ന് അറിയിക്കുന്നു. മനസ്സിലായില്ലേ? അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, വ്യവസായ ആവശ്യത്തിന് വെള്ളം കൊടുക്കുന്ന ഒരു പാപമല്ല എന്ന്. എന്തെല്ലാം വിചിത്രമായ വാദങ്ങളാണ് ഇവിടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യവസായത്തിന് പിന്നെ വെള്ളം വേണ്ടേ? വ്യവസായ ആവശ്യത്തിന് വെള്ളം കൊടുക്കുന്നില്ലേ? ഇപ്പൊ തന്നെ കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ തന്നെ വെള്ളം വ്യവസായ ആവശ്യത്തിന് കിൻഫ്ര കൊടുക്കുന്നുണ്ടല്ലോ. കിൻഫ്രയില് ഇപ്പോ 1 ദശലക്ഷം ലിറ്റർ വെള്ളം റെയിൻ വാട്ടർ ഹാർവസ്റ്റിങ്ങിലൂടെയാണ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. 1 ദശലക്ഷം ലിറ്റർ പ്രതിദിനം, 1 ദശലക്ഷം ലിറ്റർ വെള്ളം ഇപ്പൊ റെയിൻ വാട്ടർ ഹാർവസ്റ്റിങ്ങിലൂടെ. ഇവിടെ ഈ പ്രപ്പോസലിൽ 5 ഏക്കർ റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് പറയുന്നുണ്ട്. ഭൂഗർഭജലം ഇപ്പൊ ഊറ്റുന്നുണ്ടോ അവിടെ ഏതെങ്കിലും വ്യവസായത്തിന് വേണ്ടിയിട്ട്? ഒരു വ്യവസായത്തിന് അത് ഊറ്റുന്നില്ലല്ലോ, ഒരു തുള്ളി എടുക്കുന്നില്ലല്ലോ. എങ്ങനെയാണ് മലമ്പുഴയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ റെയിൻ വാട്ടർ ഹാർവസ്റ്റിങ്ങിലൂടെയും വെള്ളം എടുക്കുകയാണ്. അതാണ് ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി പറഞ്ഞത്. കിൻഫ്രയ്ക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്, കൊടുക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് മറ്റു വ്യവസായങ്ങൾക്കെന്നതുപോലെ ഇവർക്കും വെള്ളം കൊടുക്കാൻ തടസ്സമില്ല എന്ന കാര്യമാണ്. ഇനി ഈ കിൻഫ്രയുടെ പ്രപ്പോസ് പ്രോജക്റ്റിന്റെ വിവരങ്ങളുണ്ട്. അവർ വിഭാവനം ചെയ്യുന്നത് 18.50 ദശലക്ഷം ലിറ്റർ വെള്ളം പ്രതിദിനം വേണ്ടി വരുമെന്നാണ്. കിൻഫ്ര വികസനം വരുമ്പോൾ 18.5 ദശലക്ഷം ലിറ്റർ വെള്ളം പ്രതിദിനം, അതിന്റെ 30% റെയിൻ വാട്ടർ ഹാർവസ്റ്റിങ്ങിലൂടെ കണ്ടെത്തുമെന്നാണ്. കിൻഫ്ര പാർക്കിൽ അങ്ങനെയാണ് ഇപ്പോൾ വ്യവസായ ആവശ്യത്തിനുള്ള വെള്ളം ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്.